അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം ഒമ്പത് പത്ത് ആശൂറ താസുആ നോമ്പുകളുടെ നിയ്യത്ത് അതിൻ്റെ ശരിയായ രൂപമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ രണ്ട് നോമ്പുകളുടെ പശ്ചാത്തലം, എന്തുകൊണ്ടാണ് മുഹറം ഒമ്പതിനും പത്തിനും മുഅ്മിനീങ്ങൾ നോമ്പെടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിയ്യത്തിൻ്റെ ശരിയായ രൂപം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പ് പരിപൂർണമായും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. രാത്രിയാണ് നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്, സുബ്ഹി വാങ്ക് വിളിക്കുന്നതിന് മുമ്പ്. നിയ്യത്ത് മറന്നവരുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് വെച്ചാൽ മതിയാകും. സുന്നത്ത് നോമ്പിന് ഉച്ചവരെ സമയമുണ്ട്. പക്ഷേ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. ഏതായാലും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിയ്യത്തിൻ്റെ പൂർണ്ണമായ രൂപമെന്നുള്ളത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി താസുആ ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ താസുആഇൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലയ്ക്കു വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി. ഇതാണ് താസുആ നോമ്പിന് നമ്മൾ ചെയ്യേണ്ട നിയ്യത്ത്. അതുപോലെ ആശുറ നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത് നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി ആശുറ ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ആശുറാഇൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലായ്ക്കു വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി. ഇതാണ് പൂർണ്ണമായ രൂപം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെ സ്വീകരിക്കുമാറാകട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അതെല്ലാം പരിഹരിച്ച് നമ്മിൽ നിന്ന് പൂർണ്ണമായും സ്വീകരിക്കട്ടെ. ഈ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അത്തരം മഗ്ഫിറത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരും ദുആകളിൽ ഉൾപ്പെടുത്തുക. അല്ലാഹു തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.